Hi friends, myself Nashwa Kabir and we have Majeed Muthedath, international trainer.
Hi.
ഈ മൾട്ടിനാഷണൽ കമ്പനീസ് ഒക്കെ സ്റ്റാഫ് ട്രെയിനിങ്ങിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ അവരുടെ ബജറ്റിൽ തന്നെ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ അവരുടെ തുക മാറ്റിവെക്കുന്നുണ്ട് സ്റ്റാഫ് ട്രെയിനിങ്ങിന് വേണ്ടി മാത്രം. അതായത് പ്രൊഡക്റ്റ് എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ, അവർ നൽകുന്ന സർവീസ് എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ, അത്രയും പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു സേവനം ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് നൽകണമെന്നത് ഇത്തരം കമ്പനികളുടെ നിബന്ധനയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തിലും ഒന്നോ രണ്ടോ ട്രെയിനിങ് ഈ കമ്പനികൾ സ്റ്റാഫിന് നൽകിയിട്ടുണ്ടാവും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് സ്റ്റാഫ് ട്രെയിനിങ്ങിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് സാറിന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലായി. സാർ, ആഫ്റ്റർ ട്രെയിനിങ് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഒരു സ്റ്റാഫിന് രൂപപ്പെടുക?
അത് വളരെ എന്താ പറയുക, സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു ചോദ്യമാണ്. സ്റ്റാഫിന് ആത്മാർത്ഥതയും അതോടൊപ്പം തന്നെ കൂട്ടുത്തരവാദിത്വവും ടീം വർക്കും, ഇവ രണ്ടും നമുക്ക് ഇൻസെൻറ്റീവ് കൊടുത്തോ സാലറി ഇൻക്രീസ് ചെയ്തോ മെച്ചപ്പെടുത്താൻ കഴിയില്ല. അത് യഥാർത്ഥത്തിൽ മോട്ടിവേഷണൽ ട്രെയിനിങ് തന്നെയാണ്. ജീവനക്കാരന് സ്ഥാപനത്തോടുള്ള ആത്മാർത്ഥത, രണ്ട് എല്ലാ ജീവനക്കാരനും കമ്പനിയുടെ ഭാഗമാണെന്നുള്ള തോന്നൽ, ആ ടീം വർക്ക്, ഇവ രണ്ടും പ്രൊമോട്ട് ചെയ്യുവാൻ സ്റ്റാഫ് ട്രെയിനിങ് അത്യന്താപേക്ഷിതമാണ്.
എത്ര ശരിയാണല്ലേ സർ. ട്രെയിനിങ്ങിലൂടെ നമുക്ക് സ്റ്റാഫിന്റെ ഏതെല്ലാം സ്കിൽ സെറ്റ്സ് ആണ് നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുക?
ഏഹ് ഒരു ട്രെയിനിങ്ങിലൂടെ സ്റ്റാഫിൻ്റെ സ്കില്ലുകൾ, അവരുടെ അറിവുകൾ, അവരുടെ കാഴ്ചപ്പാട്, താല്പര്യങ്ങൾ, മാത്രവുമല്ല മര്യാദ പോലുള്ള മൂല്യങ്ങളും നമുക്ക് വികസിപ്പിച്ചെടുക്കാവുന്നതാണ്. നൈപുണ്യങ്ങൾ, സ്കില്ലുകളുടെ കാര്യത്തിൽ ആശയവിനിമയ പാടവം, അവതരണ പാടവം, കാര്യങ്ങളെ ക്രമീകരിച്ച് ചെയ്യുവാനുള്ള പാടവം, അതുപോലെ തന്നെ യുക്തിസഹമായി തീരുമാനമെടുക്കാനുള്ള പാടവം, ഒരു ആംഗ്രി കസ്റ്റമറെ നിയന്ത്രി നിയന്ത്രിച്ചു നിർത്തുവാനുള്ള പാടവം, ഇവയൊക്കെ പരിശീലനത്തിലൂടെ ആർജിച്ചെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രോഡക്റ്റ് നോളേജ്, ഒരാളുടെ ആത്മവിശ്വാസത്തിൻ്റെ ലെവൽ, മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കാനുള്ള കഴിവ്, ഇവയും പരിശീലനത്തിലൂടെ നമുക്ക് വികസിപ്പിച്ചെടുക്കാം. കൂടാതെ ഒരാളിൽ സുതാര്യത, ഉത്തരവാദിത്വബോധം, ആത്മാർത്ഥത, കൃത്യനിഷ്ഠത തുടങ്ങിയ മൂല്യങ്ങളും പരിശീലനത്തിലൂടെ തന്നെ വികസിപ്പിച്ചെടുക്കാം.
ഓക്കെ, അപ്പോ ട്രെയിനിങ്ങിലൂടെ ചുരുക്കത്തിൽ സ്റ്റാഫിന്റെ മൊത്തത്തിലുള്ള എഫിഷ്യൻസി നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റും അല്ലെ?
ഓക്കെ.
സർ, ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് നമ്മൾ സർവീസ് ഡെലിവറി മാനേജ്മെന്റിൽ സ്റ്റാഫിന് ട്രെയിനിങ് നൽകിയത്?
ഓക്കെ, സേവനമോ സാധനമോ വിപണനം നടത്തുന്ന ഏതൊരു കമ്പനിയും ഏതൊരു റീറ്റെയിൽ ഔട്ട്ലെറ്റും തൻ്റെ ജീവനക്കാരന് പരിശീലനം നൽകേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ സംതൃപ്തനായ ഒരു കസ്റ്റമർ പുതുതായി ഇരുന്നൂറ്റമ്പത് കസ്റ്റമറിനെ സ്ഥാപനത്തിലേക്ക് എത്തിക്കും. അസംതൃപ്തനായ ഒരു കസ്റ്റമർ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ഇരുന്നൂറ്റമ്പത് പേരെ അകറ്റി നിർത്തും. അതുകൊണ്ട് മെച്ചപ്പെട്ട സേവനം കസ്റ്റമർക്ക് നൽകുക എന്നുള്ളതിന് ഓരോ കമ്പനിയും ഓരോ ഔട്ട്ലെറ്റും തൻ്റെ ജീവനക്കാരന് പരിശീലനം നൽകേണ്ടതുണ്ട്. അതായത് സൂപ്പർ മാർക്കറ്റുകൾ, ജ്വല്ലറികൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ, ഇങ്ങനെ സർവീസോ പ്രോഡക്റ്റോ മാർക്കറ്റ് ചെയ്യുന്ന, വിപണനം നടത്തുന്ന ഏതൊരു ഓർഗനൈസേഷനും സ്റ്റാഫ് ട്രെയിനിങ്ങിലൂടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ മികച്ചതാക്കി മാറ്റാൻ കഴിയും.
ഇത് നല്ലൊരു സന്ദേശമാണ് കേട്ടോ, പ്രത്യേകിച്ച് യു എ ഇയിലുള്ള.